ഇന്നത്തെ ദൂതിനു വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുന്ന സമയത്ത് ഞാൻ എടുത്തു വച്ചിരുന്ന ഒരു ദൈവവചന ഭാഗം മറ്റൊന്നായിരുന്നു. പക്ഷേ ആ പ്രാർത്ഥനാ സമയത്ത് എൻ്റെ മനസ്സിൽ കർത്താവ് കൊണ്ടുവന്ന ഒരു ദർശനം, അതേ തുടർന്ന് കേട്ട ഒരു സ്വരം, അതതുപോലെ നിങ്ങളോട് പറയുകയാണ്. അതൊറ്റ വരിയേ ഉള്ളൂ, അത് നിന്റെ സ്വത്തായി മാറും. എന്ത് എന്താണ് സ്വത്തായി മാറാൻ പോകുന്നത്? നിങ്ങൾക്കിന്ന് എന്താണ് സ്വത്തായി മാറേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കും. അതിൽ തീരുമാനമെടുക്കാനുള്ള പരമാധികാരം ദൈവം നിങ്ങൾക്ക് തരികയാണെങ്കിൽ നിങ്ങൾ എന്താണോ ഇന്ന് ദൈവത്തോട് ചോദിക്കാൻ പോകുന്നത് അത് നിങ്ങളുടെ സ്വത്തായി മാറും. ലോകമെങ്ങും ഇന്ന് രാവിലെ ദൈവശബ്ദം കേൾക്കാൻ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടെ, ഒത്തിരി സ്നേഹത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് എൻ്റെ രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ വന്ദനം ചെയ്യുന്നു. മനോഹരമായൊരു ദിവസത്തിൻ്റെ പുലരിയിൽ ദൈവത്തിൻ്റെ ആത്മാവിനെ നമ്മളോട് പറയാനുള്ള ഏറ്റവും ശക്തമേറിയൊരു മെസ്സേജാണിത്. അധികം വലിച്ചു നീട്ടലുകളില്ലാതെ അതിവേഗം നിങ്ങളുടെ കൈകളിലേക്ക് ലളിതമായി പറഞ്ഞ് നൽകിയിട്ട് ഇന്നത്തെ എൻ്റെ മറ്റ് ശുശ്രൂഷകളിലേക്ക് എനിക്ക് ധൈര്യത്തോടെ പോകാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ദൈവാത്മാവ് പറഞ്ഞ വാക്ക് അതുകൊണ്ട് ഒരിക്കൽ കൂടി അതുപോലെ നിങ്ങളോട് ആവർത്തിക്കുന്നു, അത് നിന്റെ സ്വത്തായി മാറും. ഞാനിപ്പോൾ ഈ വാക്ക് പറയുന്ന സമയത്ത് ഈ ദിവസങ്ങളിൽ വളരെ പ്രതീക്ഷയോടെ നിങ്ങൾ പോയി കണ്ട ചില വസ്തുക്കളെ നോക്കിക്കൊണ്ട് ഞാൻ ഈ വാക്കിനെ അങ്ങ് ഉറപ്പിക്കുകയാണ് ദൈവസന്നിധിയിൽ. ഒരുപക്ഷെ വീട് വെക്കാനാകാം, സ്ഥാപനം തുടങ്ങാനാകാം, അല്ലെങ്കിൽ ജീവിതത്തിലെ ഒരു കച്ചവടം എന്ന ലക്ഷ്യത്തെ മുൻനിർത്തിയാകാം. നിങ്ങൾ കണ്ട ഏതോ ഒന്ന് നിങ്ങൾക്ക് സ്വത്തായി തീരുന്ന നിലയിൽ ഒരു ദൈവപ്രവൃത്തിയെ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഇന്ന് അയക്കുകയാണ്. നമ്മൾ ചിലതിന് കൈനീട്ടുകയും പണം മുടക്കുകയും ചെയ്യുന്നതിന് മുൻപ് തീരുമാനമെടുക്കുന്നത് നമ്മളുടെ ചെവി കേൾക്കുന്നിടത്തേക്ക് നമ്മുടെ കാലുകൾ നമ്മളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ തീരുമാനമെടുക്കുന്നത് അതിനെ നോക്കി മനസ്സിലാക്കുന്ന നമ്മുടെ കണ്ണുകളാണ്. നമ്മുടെ കണ്ണതിനെ നോക്കി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് നമ്മുടെ ബുദ്ധിയോട് പറയും, ഇന്ന ഇന്ന പോലെ ചില കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് ഈ രൂപത്തിൽ ഇത് ചെയ്താൽ വിജയമായിരിക്കും. അങ്ങനെ കണ്ണ് ബുദ്ധിയോട് പറഞ്ഞ ആശയം ബുദ്ധി കേട്ടിട്ട് ബുദ്ധി നമ്മുടെ ജീവിതത്തിന് വേണ്ടി ചില തീരുമാനങ്ങൾ എടുക്കും.
ആ തീരുമാനങ്ങൾ ചിലരുടെ ജീവിതത്തിൽ സക്സസ് ആകും, മറ്റു ചിലരുടെ ജീവിതത്തിൽ പരാജയമാകും. എന്നാൽ ഇന്ന് നിനക്ക് ബുദ്ധി ഉപദേശിച്ചു തരുന്നത് യഹോവയാണെങ്കിൽ, നിന്റെ ബുദ്ധിക്കകത്ത് വെളിപ്പെടാൻ പോകുന്ന കാര്യങ്ങളുടെ സൂത്രധാരൻ ദൈവമാണെങ്കിൽ, ആ കാര്യങ്ങൾ നിന്നെ തകർക്കുന്നതായിരിക്കില്ല, പകരം നിന്നെ അസാധാരണമായി വളർത്തുന്നതായിരിക്കും. സങ്കീർത്തനം പതിനാറിൽ നാം വായിക്കുന്നു, എനിക്ക് ബുദ്ധി ഉപദേശിച്ചു തന്ന യഹോവയെ ഞാൻ വാഴ്ത്തും, രാത്രി കാലങ്ങളിലും എൻ്റെ അന്തരംഗം എന്നെ ഉപദേശിക്കുന്നു. ഇന്ന് രാത്രിയിൽ നിങ്ങൾ കിടക്കാൻ പോകുന്നതിന് മുൻപ് ദൈവത്തിൻ്റെ ആലോചനയുമായി നിങ്ങൾ കണക്റ്റാകാൻ പോകുകയാണ്. നിന്റെ ജീവിതത്തിൽ ചിലത് നിനക്ക് നൽകിത്തരാനുള്ള ദൈവപദ്ധതിയുടെ ഭാഗമായി കർത്താവ് നിന്റെ ഈ ദിവസങ്ങളിലെ ഉറക്കങ്ങൾക്കകത്ത് നീ എന്ത് കാണണമെന്നുള്ള നിലയിൽ നിന്റെ സ്വപ്നങ്ങളെയും ചിന്തകളെയും ഉപബോധ മനസ്സിൻ്റെ നിശബ്ദ ചിന്തകളെ കൂടെ എൻ്റെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ട്യൂൺ ചെയ്യുകയാണ്. ദൈവം നിന്റെ സ്വപ്നത്തെയും നിദ്രയും നിയന്ത്രിക്കുന്ന മണിക്കൂറുകളിലേക്കാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഈ രാപകലുകളിൽ നിങ്ങളുടെ മനസ്സിനകത്ത് ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു ചിന്തയും വെറുതെ ആയിരിക്കത്തില്ല. അതിൻ്റെ പുറകിൽ സാധ്യത നോക്കി നിങ്ങൾ ഇറങ്ങാൻ നിൽക്കേണ്ട. അസാധ്യമാണെങ്കിൽ കൂടിയും ഒരു ദൈവശബ്ദം കേട്ടതിൻ്റെ പേരിൽ നിങ്ങൾ മുന്നോട്ടിറങ്ങുന്ന മുന്നോട്ടിറങ്ങിയാൽ നിങ്ങൾ കൊയ്തെടുക്കാൻ പോകുന്ന കറ്റകളുടെ വ്യാപ്തി ഈ അടുത്ത കാലത്തെങ്ങും നിങ്ങൾ കണ്ടിട്ടില്ലാത്ത അത്രയും വലുതായിരിക്കും. നിങ്ങളുടെ കൈകൾ കൊണ്ട് നിങ്ങൾ ഇത് നിങ്ങൾ തൊടാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജന്മത്തിൽ നിങ്ങൾ സ്പർശിച്ചിട്ടുള്ളതിലേക്കും ഏറ്റവും മൂല്യമേറിയ ചില നന്മകളെ ആയിരിക്കും. അതെ, കർത്താവ് വിശ്വസ്തനാണ്. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ നടക്കാൻ പോകുകയാണ്. അത് നിന്റെ സ്വത്തായി മാറും എന്ന് പറയുമ്പോൾ എന്ത് എൻ്റെ ജീവിതത്തിൽ സ്വത്തായി മാറണമെന്ന് നിങ്ങൾ ഇന്ന് രാവിലെ തീരുമാനിക്കണമെന്ന് ഞാൻ അല്പനേരം മുൻപ് പറഞ്ഞു. സ്വന്തം ജീവിതത്തിൽ എന്തെല്ലാം വരണം, എന്തെല്ലാം പോകണം, എന്തെല്ലാം വിപുലീകരണങ്ങൾ ഉണ്ടാകണം, ഏതെല്ലാം വിശാലതകൾക്ക് ഞാൻ അവകാശിയാകണം. ഇത് ഒരു ദൈവ മനുഷ്യനെന്ന നിലയിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന പ്രതീക്ഷകളും സ്വപ്നങ്ങളുമുള്ള ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ എന്ന നിലയിൽ, ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ നിങ്ങൾ തീരുമാനിച്ച് ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്. നിലവിൽ കാണുന്നതിനേക്കാൾ മികച്ചത് കാണാനുള്ള യാത്രയിലായിരുന്നു അബ്രഹാം. ഞാൻ അങ്ങനെ തന്നെ അത് പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം അദ്ദേഹത്തോട് നല്ലത് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വിളിച്ചിറക്കിക്കൊണ്ടുപോയത് ദൈവമായിരുന്നു. ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്നൊരു ദേശമുണ്ട്, അവിടേക്ക് നീ വരിക. നിലവിൽ താൻ കാണുന്ന ദേശങ്ങളും തൻ്റെ പ്രതിദിന ദിനങ്ങളിലെ ഓരോ കൺമുമ്പിലെ കാഴ്ചകളെയും തനിക്ക് അത്ര കണ്ട് ഇഷ്ടമൊന്നുമായിരുന്നില്ല. അത്രമേലത് മനോഹരമായിരുന്നെങ്കിൽ ദൈവം പറഞ്ഞിടത്തേക്ക് അദ്ദേഹത്തിന് പോകേണ്ടതായിട്ടില്ലല്ലോ.
നമ്മൾ ഈ കണ്ടും കേട്ടും പരിചയിച്ചും കിടക്കുന്ന ഈ പതിവ് കാഴ്ചകളുടെ വൃത്തത്തിനകത്തു നിന്നും പുതിയത് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വിളിക്കുന്ന ദൈവത്തിൻ്റെ സ്വപ്നങ്ങളുടെ സ്വരം കേട്ട് മുന്നോട്ടിറങ്ങാൻ തയ്യാറാകണം. ഒരു മനുഷ്യനെ പോലെ കണ്ണിൻ്റെ മുമ്പിൽ വന്നു നിന്നൊന്നുമല്ല ദൈവം എല്ലാവരെയും വിളിക്കുന്നത്. ചിലർ അങ്ങനെയൊക്കെയുള്ള ഇവൻറ്റുകൾക്ക് വിധേയരായെന്ന് വരാം. അങ്ങനെയുള്ള എൻകൗണ്ടറുകൾ ചിലർക്കുണ്ടാകും. വേറെ ചിലരുടെ മനസ്സിൽ ദൈവം ചില തോന്നലുകളായിരിക്കും തരുന്നത്. മറ്റു ചിലർക്ക് അവരുടെ കൺമുമ്പ് ചില കാഴ്ചകളായിരിക്കും ദൈവം ഒരുക്കുന്നത്. വേറെ ചിലരുടെ ദൈവം ഇങ്ങനെ മറ്റു ദൈവദാസന്മാരുടെ ആലോചന പറയായിരിക്കും. ഒരു പക്ഷം നിന്നോടിന്ന് മുന്നോട്ട് ഈ നിലയിലുള്ള ഒരു വിശാലതയുടെ ചുവടുവെപ്പിനുള്ള പ്രേരണ ശക്തി കർത്താവ് നൽകുന്നത് എൻ്റെ ഈ വാക്കുകളിലൂടെ ആയിരിക്കും. മുന്നോട്ടേക്ക് തന്നെ നീങ്ങാൻ തയ്യാറാണെങ്കിൽ പൊയ്ക്കൊള്ളണം. ഇനിയും കാണാൻ പോകുന്നത് വൻ കാര്യങ്ങളാണ്. നീ ചെന്ന് കാണുന്നത് നിന്റെ സ്വത്തായി മാറും. ഞാൻ നിനക്ക് അവകാശം തരും. ഇത് കർത്താവ് പറയുന്നു. ഞാൻ നിനക്ക് വേണ്ടി ചിലത് വേർതിരിച്ചിട്ടിട്ടുണ്ട്, അവിടെ ഞാൻ നിന്നെ എത്തിക്കും. ഹാ, നീ ഇന്ന് വരെ നേടാത്തത് ഒന്ന് ഞാൻ നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുകയാണ്. അത് ഞാൻ നിന്റെ കൈകളിലോട്ട് ഏൽപ്പിക്കാൻ പോകുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവിനോട് പറയുന്നു. ഇന്ന് ഈ പ്രവചനദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ, അവരുടെ കൈകൾ ഇപ്പോൾ വളരെ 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 ശൂന്യമാണ്. അടുത്ത കാലത്തെങ്ങും അവർ അനുഭവിച്ചിട്ടില്ലാത്തത്ര ഗതികെട്ടൊരു ജീവിത സാഹചര്യത്തിലൂടെ അവർ കടന്നു പോവുകയാണ്. എന്നാൽ നിങ്ങളുടെ കൈകളിൽ നിങ്ങൾക്കൊരിക്കലും ഈ മണിക്കൂറുകളിൽ പ്രാപിപ്പാൻ കഴിയാത്തത്ര ശക്തിയുള്ള ഒരു വലിയ നന്മ ദൈവം കൊണ്ടു തരാനുള്ള ഒരു പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. നീ ഇന്ന് കണ്ണിലത് കണ്ടു. നിന്റെ കൈകളിൽ ദൈവം ഒരുക്കുന്ന ധനവും അനുഗ്രഹവും നിറയുന്ന കാഴ്ച, അത് നിന്റെ സ്വത്തായി മാറും. അത് നിന്റെ സ്വത്തായി മാറും. ഈ മിനിഞ്ഞാന്ന് ഒരു കുടുംബം എൻ്റെ അടുക്കൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, ആരാധന കഴിഞ്ഞു, ഞങ്ങൾ പോവുകയാണ്. പക്ഷെ ഒരു കാര്യം പാസ്റ്ററോട് പറയട്ടെ, ഞങ്ങൾ ഇന്ന് പോകുന്ന വഴിയിൽ ഞങ്ങളോട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഇന്നയിടത്തൊരു സ്ഥലമുണ്ട്, ഞങ്ങളതൊന്ന് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങൾ കുടുംബമായിട്ട് തന്നെ പോകണം, പോകുന്ന വഴിക്ക് അത് കയറി കാണണം. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് എൻ്റെ ഒരു സ്നേഹിതൻ്റെ വീട്ടിലൊരു വിവാഹമുണ്ടായിരുന്നു, ഞാനിന്ന് ആരാധന കഴിഞ്ഞിട്ട് എനിക്ക് അവിടെ ചെന്ന് തല കാണിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങൾ പോകുന്നെങ്കിൽ ഒരുമിച്ച് വിവാഹത്തിന് പോവുക, അല്ല ആ ലാൻഡ് കാണാനാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് പോവുക. ശരി, പാസ്റ്റർ പറഞ്ഞതല്ലേ, ഞങ്ങൾ ഒരുമിച്ച് പോകാം. അവിടെ കുടുംബമായിട്ട് അവർ ചെന്നു. ആ വസ്തുവിൽ അവർ ഇറങ്ങി അവിടെ നിൽക്കുന്ന സമയത്ത് അതിൻ്റെ യഥാർത്ഥ ഓണർ അവിടെ വന്നു. ആ മനുഷ്യൻ ഈ കുഞ്ഞുങ്ങളുമൊക്കെയായിട്ട് അവിടെ ചെന്ന് നിൽക്കുന്ന ഈ കുടുംബത്തെ കണ്ടു. അല്പനേരം അവർ തമ്മിൽ സംസാരിച്ചു. ബ്രോക്കർ പറഞ്ഞുറപ്പിച്ചിരുന്നതിനേക്കാളും താഴ്ന്ന വിലയ്ക്ക് ആ വസ്തു അവർക്ക് നൽകാമെന്ന് അയാൾ സമ്മതിച്ചു.
ചുരുക്കത്തിൽ വലിയൊരു ലോണും അങ്ങനെയൊക്കെയുള്ള ചില തിരിമറികൾ നടത്തിക്കൊണ്ട് തങ്ങളുടെ ഈ കാര്യം ഫലപ്രാപ്തിയിലെത്തിക്കാമെന്ന് കരുതി ചിന്തിച്ചാണ് അവരെന്നെക്കൊണ്ട് പ്രാർത്ഥിപ്പിക്കാനായിട്ട് അടുത്ത് വന്നിട്ട് പ്രാർത്ഥിച്ച് കടന്നുപോയത്. പക്ഷേ ദൈവം അവർക്ക് വേണ്ടി ചെയ്ത വിടുതൽ ഇത്തരത്തിൽ അവർക്ക് പോലും ചിന്തിക്കാൻ കഴിയുന്നതിനേക്കാളും ഉന്നതമായതായിരുന്നു. അവർക്കൊരു മകളുണ്ട്. ആ പെൺകുട്ടി ഒൻപതാം ക്ലാസ്സിൽ നിന്ന് പത്താം ക്ലാസ്സിലേക്ക് ഇനി കയറാൻ തുടങ്ങുകയാണ്. അവൾക്ക് പഠനത്തിൽ നല്ല മികവുണ്ട്. ആ മനുഷ്യൻ, അതിൻ്റെ ഉടമസ്ഥൻ, ഒന്ന് രണ്ട് കാര്യങ്ങൾ അവരോട് ചോദിച്ചപ്പോൾ അയാൾ ഇംഗ്ലീഷിൽ ചോദിച്ചു. ഈ പെൺകുഞ്ഞ് അതിന് ആ ഇംഗ്ലീഷ് ഭാഷയിൽ മറുപടി പറഞ്ഞു. ഒരു മലയാളം മീഡിയത്തിൽ പഠിച്ചു വരുന്ന കുട്ടിയായി നീ ഇത്രയും മിടുക്കിയായിട്ട് എന്നോട് ഇത് ലാംഗ്വേജ് സംസാരിക്കുന്നല്ലോ എന്ന് ആ മനുഷ്യൻ തിരിച്ചു ചോദിച്ചു. അന്നേരം അവർ പറഞ്ഞു, കൊച്ചു പഠിക്കാൻ മിടുക്കിയാണ്. ചുരുക്കത്തിൽ ആ ഒരു നയ സംസാ സംസാരം അല്പം നേരം കൊണ്ട് അത് വലിയൊരു സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് നീങ്ങുവാനുള്ളൊരു മുഖാന്തരമായി അവിടെ മാറുകയായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില നാടകീയമായ മുഹൂർത്തങ്ങളെ ദൈവം നമുക്കായിട്ട് ഒരുക്കും. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്രയും കാലം ആഗ്രഹിച്ചിരുന്ന പലതും നമുക്ക് നേടിത്തരുന്നതിന് കാരണമായി തീരും. നീ വെറുതെ പറയുന്നൊരു വാക്കിൽ നിന്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം യാഥാർത്ഥ്യമാകും. നീ വെറുതെ ഒരു സ്ഥലത്ത് ചെന്ന് നിന്നാൽ ദൈവം ചിലത് നിനക്ക് നേടാൻ തക്കവണ്ണം അവിടെ ഒരു വാതിൽ തുറന്നിടും. നീ കാണാൻ മേടിക്കാൻ കയ്യിൽ പ്രാപ്തിയിൽ നീ കാണാൻ പോയി നിന്നാൽ ആ കാഴ്ചക്കാരനായിട്ട് നിനക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരത്തില്ല. ഒരവകാശിയായിട്ട് നിനക്ക് മാറാനുള്ള അവസരം ദൈവം തരും. വല്ലതും മനസ്സിലായോ? നീ അതിന് അവകാശിയാകും. അത് നിന്റെ അവകാശമായി മാറും. ഈ ദൂത് ഇന്ന് കയ്യേലെഴുതിയിട്ടോണ്ട് വേണം പോകാൻ. കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് പുറകിൽ തിരുവനന്തപുരത്തു നിന്നൊരു സിസ്റ്റർ എന്നെ കാണാൻ വന്നു. അവരുടെ ഫാമിലി കടന്നു പോകുന്ന പ്രശ്നം അതിങ്ങനൊരു ചാനലിലൂടെ ഒരിക്കലും ഇങ്ങനൊരു പബ്ലിക് മീഡിയയിലൂടെ പറയാൻ പറ്റുന്ന കാര്യമല്ല. അത്രമേൽ ഭയാനകമായൊരു വിഷയമായിരുന്നു. ആ പ്രശ്നത്തിനോട് ഒരു പ്രാർത്ഥിക്കാൻ വന്നു. എന്നാൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് കുറച്ച് നേരം മുൻപ് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, പ്രാർത്ഥനാ മുറിയിലേക്ക് വാ. ഞാൻ ആ പ്രെയർ റൂമിൽ കയറി അല്പം നേരം അവിടെ മിണ്ടാതെ ഇങ്ങനെ ഇരുന്ന സമയത്ത് പെട്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഒരു വേർഡിൻ്റെ റെഫറൻസ് എന്നെ മനസ്സിലേക്ക് കൊണ്ടുവന്നു. ഞാൻ പെട്ടെന്ന് ബൈബിൾ എടുത്തു. ആ വേദഭാഗം ഏതാന്ന് നോക്കി. എനിക്കങ്ങ് കോരിത്തരിച്ചു പോയി ആ വചനം വായിച്ചു കഴിഞ്ഞപ്പോൾ. ആ ദൈവവചനം എഴുതി വെക്കാൻ ബുക്കൊന്നും എടുക്കാതെ പെട്ടെന്ന് ചെന്നിരുന്നതായതുകൊണ്ട് മൊബൈലോ ബുക്കോ ഒന്നുമില്ല, ബൈബിള് മാത്രം മുമ്പിലുണ്ട്. ബൈബിളിൽ കണ്ട ആ വചനം പെട്ടെന്ന് ഞാൻ പേന എടുത്ത് എൻ്റെ കയ്യിലെഴുതി. എഴുതി അവസാനത്തെ കുത്തിടുന്നതിന് മുമ്പ് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, മോനെ ക്രിസ്റ്റി, ഈ വചനം മേടിക്കാനുള്ളവൾ ഇപ്പോൾ അവിടെ വന്ന് ബസ് ഇറങ്ങിയിട്ടുണ്ട്, പോകോളാൻ പറഞ്ഞു. ഞാൻ കൃത്യം ഓഫീസിൽ ചെല്ലുമ്പോൾ ഈ പറയപ്പെട്ട പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുന്ന സ്ത്രീ അവിടെ വന്നിട്ടുണ്ട്. ഇവരെന്നെ കണ്ട് വളരെ എക്സൈറ്റഡ് ആയിട്ടെന്ന പോലെ നിൽക്കുക. ബ്രദറെ, ഞാൻ ഇത്രയും ദൂരത്തുനിന്ന് വരികയാണ്, ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിട്ട് ഞാൻ വേഗം പൊക്കോളാം, എൻ്റെ വിഷയം ഒന്ന് കേൾക്കാൻ തയ്യാറാകുമല്ലോ അല്ലേ?
എന്ന് പറഞ്ഞിട്ട് സവിസ്തരമായിട്ട് ഈ വിഷയം പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്കിതിനകത്ത് കൂടുതലൊന്നും വേണ്ട, ദൈവത്തിൻ്റെ ആത്മാവ് നൽകുന്ന ഒരു വചനം മതി എനിക്ക് മറുപടിയായിട്ട്. ദൈവദാസൻ എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ കൈയെടുത്ത് ഇങ്ങനെ അങ്ങ് നീട്ടിക്കാണിച്ചു. വായിച്ചോളാൻ പറഞ്ഞു. വായിച്ചു. നിങ്ങളിവിടെ വന്ന് ഈ വിഷയം പറയുന്നതിന് മുൻപ് നിന്റെ മറുപടി ദൈവം എൻ്റെ കയ്യിൽ എഴുതി തന്നതാ. വായിച്ചു. വാവിട്ട് കരഞ്ഞു, ശരിക്കും കരഞ്ഞു. കരഞ്ഞ് നിലവിളിച്ച് ആമ്പിടിരുന്നു. ധൈര്യം പ്രാപിച്ച ആ വിശ്വാസത്തോടെ തിരിച്ചുപോയി. അവരുടെ വിഷയത്തിന് ദൈവത്തിന് ആത്മാവ് വിടുതൽ അങ്ങോട്ട് അയക്കാൻ തുടങ്ങി. നീ ഒരിടത്ത് ചെന്ന് നിന്നാൽ നീ ചെല്ലുന്നതിന് മുൻപ് നിനക്കുള്ള ഉത്തരം അവിടെ റെഡിയാ. വീട്ടിൽ നിന്നിറങ്ങാൻ തുടങ്ങുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞു പ്രയർ റൂമിൽ കയറാൻ. കയറി ഒരു വചനം തന്നു, വായിക്കാൻ പറഞ്ഞു. വായിച്ചു. അന്നേരം മനസ്സിൽ തോന്നൽ എഴുതണം. പേപ്പറൊന്നും കിട്ടിയില്ല, കയ്യിലാണ് എഴുതി. കയ്യിൽ ഈ വചനം എഴുതി ഇതിങ്ങനെ തിരുമ്മിക്കൊണ്ട് ഇങ്ങനെ അവിടെ ചെല്ലുന്ന സമയത്താണ് ഈ സങ്കടവുമായിട്ട് ഈ സ്ത്രീ വന്ന് നിൽക്കുന്നത്. വായിച്ചോളാൻ പറഞ്ഞപ്പോൾ അവരുടെ ജീവിതത്തിനുള്ള ദൂതാ ആ വചനം. നീ ചെല്ലുമ്പോൾ തുറക്കപ്പെടും, നീ ചെല്ലുമ്പോൾ ചിലത് നടക്കും, പോകാതിരുന്നാൽ പറ്റത്തില്ല, നീ അവിടെ ചെല്ലണം. ദൈവം നിന്നെ എത്തിച്ചതാണെന്ന് നിനക്ക് മനസ്സിലാകുന്ന നിലയിൽ ചില ദൈവപ്രവൃത്തികൾ ഒരുങ്ങും. ഏത് കയ്പുള്ള വിഷയത്തിലാണേലും ശരി, ഇന്ന് നിങ്ങൾ കയറി ചെല്ലുന്ന ഓഫീസിലെ ചലനങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയായിരിക്കുമെന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് അത് അങ്ങനെ തന്നെ ചെയ്യും. നീ കാണുന്നത് നിനക്ക് അവകാശമായി സിദ്ധിക്കും. ഞാൻ ഈ ദേശം നിന്റെ സന്തതിക്ക് അവകാശമായി കൊടുക്കും. ഒരപ്പനെ ദൈവം കാണിച്ചു, ഒരു നേതാവായിരിക്കുന്ന ആത്മീക ആചാര്യനെ ദൈവം കാണിച്ചു. നെബോ പർവ്വതത്തിൻ്റെ മുകളിൽ നിർത്തിക്കൊണ്ട് താഴേക്ക് നോക്കാൻ പറഞ്ഞു. ആ സമ്പന്നവും ഫലഭൂയിഷ്ടവുമായി കിടക്കുന്ന കനാൻ, സ്വപ്നങ്ങളുടെ കനാൻ അയാൾ തൻ്റെ കണ്ണുകളാൽ കണ്ടു. അവകാശമാക്കുമെന്ന് പറഞ്ഞു. നീ കൊണ്ടുവന്ന ഈ ജനം കണ്ടാൽ അവകാശമാക്കും. അപ്പന്മാരും അമ്മമാരും കേട്ടോണം, നിന്റെ തലമുറയ്ക്ക് വേണ്ടി നീ ചില മണ്ണ് നോക്കിയിട്ടോണം, നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നീ ചില വിലപിടിപ്പുള്ളത് നോക്കി വെച്ചേക്കണം. എന്നെക്കൊണ്ട് കൂട്ടിയാൽ കൂടുമെന്നൊന്നും ചിന്തിക്കാൻ നിന്നേക്കരുത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ളതല്ല ഇന്നത്തെ പ്രവചനദൂത്. കാണാം ദൈവദാസനെ പറഞ്ഞതല്ലേ, ഞാൻ കണ്ണ് തുറന്ന് എൻ്റെ തലമുറയ്ക്ക് വേണ്ടി അതൊന്ന് നോക്കി വെക്കും എന്ന് എന്നോട് തിരിച്ചു പറയാൻ കെൽപ്പുള്ള മാതാപിതാക്കൾക്ക് വേണ്ടിയാണ് ഈ മെസ്സേജ് ഇപ്പോൾ തന്നത്. നീ നോക്കി വെക്ക്, നാളെ നിന്റെ തലമുറ അത് അവകാശമാക്കുന്നത് കാണാൻ പറ്റും പറ്റും. മോശ കണ്ടത് യോശുവ പിടിച്ചെങ്കിൽ ആ അബ്രഹാമിനെ കാണിക്കുമെന്ന് പറഞ്ഞത് തൻ്റെ തലമുറകൾ വെട്ടിപ്പിടിച്ചെങ്കിൽ നീ ചിലതൊക്കെ നേടും, നിന്റെ ജീവിതത്തിൽ ചിലതൊക്കെ വരും. ഈ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞു, കണ്ണ് പറയും നേടാൻ. ഒരു വിവാഹത്തിൻ്റെ പ്രപ്പോസൽ പ്രകാരം നമ്മളൊരു ഭവനത്തിൽ ചെന്നാൽ അവിടെ ജീവിത പങ്കാളിയാകാൻ നിയുക്തപ്പെട്ടിരിക്കുന്ന വ്യക്തിയെ കാണും, ഇഷ്ടപ്പെട്ടാൽ കല്യാണത്തിലേക്ക് അത് കലാശിക്കും. പോകാതിരുന്നാൽ പറ്റുമോ? കാണാതിരുന്നാൽ പറ്റുമോ? നീ കാണുന്നതിൻ്റെ അവകാശമാകും. ഒരു വണ്ടി വേണം, പോയി കാണാ. മുഖാന്തരങ്ങൾ ദൈവം തുറക്കും, അവകാശമായി മാറും. എൻ്റെ അവകാശത്തിൻ്റെയും പാനപാത്രത്തിൻ്റെയും പങ്ക് യഹോവയാ, എനിക്കുള്ള ഓഹരി അവിടുന്ന് പരിപാലിക്കുന്നു. അളവുന്നവൻ എനിക്ക് മനോഹര ദേശത്ത് വേണ്ടിയിരിക്കുക, അത് എനിക്ക് നല്ലൊരവകാശം ലഭിച്ചിരിക്കുക. Thank you Jesus. കുഞ്ഞുങ്ങളില്ലാത്തവരോട് ഞാനൊരു വാക്ക് പറയാം. നിങ്ങളുടെ ഭാര്യയുടെ വയറിൽ ഒരു കുഞ്ഞിൻ്റെ മുഖം തെളിഞ്ഞു വരുന്നത് സങ്കല്പിച്ച് പ്രാർത്ഥിക്കണം കുറച്ച് ദിവസം, കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ഒരു കുഞ്ഞ് ജനിക്കുമെന്നതിന് രണ്ട് പക്ഷമില്ല. ഭർത്താക്കന്മാർ, നിങ്ങളുടെ ബാല്യകാലത്തിലെ ഒരു കുഞ്ഞു മുഖം സങ്കല്പിക്കുക. നിങ്ങളെ തന്നെ നിങ്ങളുടെ വൈഫിൻ്റെ വയറയിൽ നിങ്ങളൊന്ന് തെളിഞ്ഞു വരുന്ന, നിങ്ങളുടെ കുഞ്ഞുകാലത്തെ മുഖം തെളിഞ്ഞു വരുന്ന രൂപം നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക. ആ ചിത്രം പിടിച്ചുകൊണ്ട് വേണം, അത് കണ്ടുകൊണ്ട് വേണം പ്രാർത്ഥിക്കാൻ. നീ കാണുന്നത് നിനക്ക് അവകാശമാകും. മക്കൾ യഹോവ നൽകുന്ന അവകാശം, ഉദരഫലം, അവൻ തരുന്ന പ്രതിഫലവും തന്നെ. വലതും മനസ്സിലായോ? ഇങ്ങനെ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ. ശൂന്യമാകുന്ന കൈകൾ കൊണ്ട് ജീവിക്കരുത്. അത് നിറയുന്നത് വിശ്വാസം കൊണ്ട് കാണണം. അത് നിന്റെ അവകാശമായി തീരും. കയ്യിൽ പണമില്ലാതിരുന്ന കാലത്ത് പേപ്പറുകൾ വിശ്വാസത്തോടെ കീറി എണ്ണിയ കാലങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. ഒരു ചെക്ക് പോലും കയ്യിലില്ലാത്ത സമയത്ത് ഒരു ചെക്ക് സാങ്കല്പികമായിട്ട് എഴുതി എൻ്റെ വാലറ്റുകളിൽ കൊണ്ടു നടന്ന സമയങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. നമ്മുടെ ലൈഫിൽ നമ്മൾ എന്ത് കാണുന്നോ അത് അവകാശമാകും. നീ ചെറിയ പുള്ളിയല്ല. കണ്ടു നേടാൻ അത്ഭുതത്തിൻ്റെ കണ്ണുകളുമായിട്ട് ദൈവം ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്ന ഒരപൂർവ ഏനവാ നീ. സത്യമായ കാര്യമായി പറയുന്നത്. ആ നിലയ്ക്ക് വേണ്ടാത്തത് കാണാൻ നിൽക്കാതെ വേണ്ടതിനെ കണ്ടുകൊണ്ടിരുന്നാൽ നിനക്കത് കിട്ടും. കണ്ണ് ഒരദൃശ്യ ശക്തിയാണെന്ന് പറഞ്ഞ ഒരു സന്ദേശം ഈ ചാനലിലുണ്ട്, അത് കണ്ടോണം കേട്ടോ. നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കാൻ പോവാ. ഒന്നുകൂടെ ഞാൻ പറയുന്നു, അത് നിന്റെ അവകാശമായി മാറും.
ഈ ഒറ്റ വേർഡാ കർത്താവ് സംസാരിച്ചത്. അതെന്താണെന്ന് ഇന്ന് പകൽ നിങ്ങൾക്ക് വേണ്ടതെന്താണെന്ന് നിങ്ങൾ ദൈവത്തോട് പറഞ്ഞുകൊള്ളുക. നിങ്ങളത് കണ്ടുകൊള്ളുക. അത് നിങ്ങൾ അവകാശമാക്കും. എനിക്ക് സന്തോഷമായി. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. ഇന്നത്തെ ദിവസം വളരെ മനോഹരമായിരിക്കും. നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾക്ക് വേണ്ടി ദൈവം ഇന്ന് തരുന്ന സമ്മാനങ്ങളും അനുഗ്രഹങ്ങളും പണവും അതിലെല്ലാം ഉപരി നിങ്ങൾ ഇന്ന് ജീവിതത്തിൽ എസ്പെഷ്യലി നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ കൂടെ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്ന സമാധാനം, അതിൻ്റെ ഒരു കുളിർമയും സുഖവും വളരെ വലുതായിരിക്കും. ഒത്തിരി തിരക്കുള്ളവരോട് ഞാൻ പറയുന്നു, ഇന്ന് വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാൻ പറ്റുമെങ്കിൽ വീട്ടിൽ നിന്ന് ഒരു നേരം ആഹാരം കഴിക്കണം. എല്ലാവരും ഒപ്പം ഇരുന്ന് കഴിക്കണം. ഇനി അതിന് പറ്റത്തില്ലെങ്കിൽ ഉച്ചയ്ക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേരം നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ വീഡിയോ കോൾ വിളിക്കണം. അതിനും പറ്റാത്തവർ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് അല്പനേരം ഒന്ന് സ്നേഹത്തോടെ സംസാരിക്കണം. എല്ലാം മറന്ന് കുറച്ച് നേരം ഒന്ന് ഒന്ന് റിലാക്സ്ഡായിട്ട് സംസാരിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യണം. ദൈവം ഇത് നിങ്ങളോട് പറയാൻ എന്നോട് ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് നിങ്ങളോട് പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഓക്കെ. പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ പൊന്നോമനകളായ ദൈവത്തിൻ്റെ മക്കൾ ഇന്ന് പുലരിയിൽ ദൈവശബ്ദം കേട്ട് സന്തോഷിക്കുകയാണ്. ഇവരെന്തിന് സന്തോഷിക്കുന്നു? ഒറ്റ കാരണമേ ഉള്ളൂ. ഇവരോട് സംസാരിച്ചത് ഞാനല്ല, ഇവരുടെ അപ്പനാണ്. ദൈവത്തിന് പറയാൻ ഒരു മീഡിയം വേണമായിരുന്നു. അത് മാത്രമാണ് അടിയൻ്റെ ശബ്ദം. ബാക്കിയെല്ലാം അവിടുന്നാണ് ഇവർക്ക് വേണ്ടി നിർവഹിച്ചത്. ഇവരുടെ ഉള്ളിൽ നിറയുന്ന ധൈര്യം അത് അങ്ങ് അവർക്ക് കൊടുത്തതാണ്. ഇവരുടെ ഉള്ളിൽ നിറയുന്ന പ്രതീക്ഷ അത് അങ്ങ് അവർക്ക് നൽകിയതാണ്. ഇനി ഇവരാരും തെറ്റായ തീരുമാനങ്ങളിൽ പോകത്തില്ല. ശരികളിലൂടെ മാത്രം നടക്കാൻ ദൈവം അവരെ പരിശീലിപ്പിക്കുകയാണല്ലോ. ഇന്നത്തെ ദിവസം നിന്റെ മക്കൾ തൊടുന്നതെല്ലാം വിശാലമായി തീരട്ടെ. വരണ്ടത് പോയതും വരൾച്ച നിറഞ്ഞതും കെടുതികളാൽ നിറയപ്പെട്ടതും ഒന്നും അവരുടെ ലൈഫിൽ വരാതെ അനുഗ്രഹങ്ങൾ തന്നെ ഇന്നിവരിലേക്ക് ഒഴുകട്ടെ. എൻ്റെ സഭയെയും എൻ്റെ ദൈവജനത്തെയും ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. ഞാൻ ഇടയ ശുശ്രൂഷയുടെ അഭിഷേകത്തിൽ അവരെ സംരക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ യാത്രകളെ എല്ലാം ദൈവം സൂക്ഷിക്കും. പോകുന്നിടത്തെല്ലാം അനുഗ്രഹങ്ങൾ ദൈവം ഒരുക്കും. ജോലി സ്ഥലത്തെല്ലാം പ്രത്യേകം ദൈവത്താൽ മാനിക്കപ്പെടും. മഹത്വം എല്ലാം കർത്താവിന്, യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ.
സ്നേഹം നിറഞ്ഞവരെ, കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട് നിങ്ങളെ. നമ്മുടെ ആത്മീക ആരാധനയിൽ വന്നാൽ നമുക്കൊരു കൂടിക്കാഴ്ച ലഭിച്ചേനെ. ആരാധനാ സ്ഥലം എവിടാന്നറിയാവോ? ആ I M A ഹാളിലല്ല, അത് മാറി. I M A ഹാളിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതുകൊണ്ട് ഇനി മുതൽ കുറേ നാളത്തേക്ക് നമ്മുടെ ആത്മീക ആരാധന നടക്കാൻ പോകുന്നത് അതിനേക്കാളും മനോഹരമായൊരു സ്ഥലത്താണ്. മറ്റെങ്ങുമല്ല, നാഗമ്പടത്തുള്ള റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. നാഗമ്പടം പാലത്തിനോട് ചേർന്നുള്ള ഓക്സിജൻ ഡിജി ഷോപ്പിൻ്റെ മുൻപിലൂടെയുള്ള വഴിയെ ജസ്റ്റ് ഒരു പത്ത് ചുവട് അങ്ങോട്ട് വെച്ചാൽ അവിടെ റോഡിൽ നിന്ന് കാണാം. അത്ര അടുത്ത് ദേശീയപാതയോട് ചേർന്നാണ് നമ്മളുടെ ആരാധനാലയം. ട്രെയിനിൽ വന്നാലും ബസ്സിൽ വന്നാലും വളരെ എളുപ്പമാണ്, നടന്നു വരാനേ ഉള്ളൂ. അപ്പോൾ ഞായറാഴ്ച നമ്മൾ ഒരുമിച്ച് കാണും കേട്ടോ. ദൈവത്തിൻ്റെ കൃപ നമ്മൾ ആവോളം അനുഭവിക്കും. സ്നേഹം നിറഞ്ഞവരെല്ലാം കർത്താവിൻ്റെ കരുണയുടെ കരങ്ങളിൽ പൊതിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ നമ്മളുടെ പ്രിയപ്പെട്ടവരെല്ലാം ഞങ്ങൾ നേരിൽ കാണാൻ ആഗ്രഹിക്കുന്നു. സഭയിൽ അംഗത്വമെടുത്തവർക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളിൽ പലരുടെയും വാസസ്ഥലങ്ങളെ നേരിൽ വന്ന് അനുഗ്രഹിക്കുവാൻ ദൈവം നൽകിയ നിയോഗപ്രകാരം ഞാൻ പലയിടത്തും വരുന്നുണ്ട്. ദൈവം നിങ്ങൾക്കെല്ലാം അതിൻ്റെ ഉയർച്ചകൾ നൽകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നാളത്തെ ദിവസം നമ്മുടെ പ്രോഫറ്റിക്കൽ മെസ്സേജ് രാവിലെ തന്നെ നിങ്ങളുടെ കൈകളിലെത്തും. വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കണം. ഇതെല്ലാവർക്കും ഷെയർ ചെയ്യണം. അത് നിന്റെ അവകാശമായി മാറും. ആമേൻ.